അപ്രതീക്ഷിതമായിട്ടാണ് kollamsudhi മരണപ്പെടുന്നത്. ഒരു പരിപാടിക്ക് പോയി തിരിച്ചു വരുമ്പോൾ കാർ അപകടത്തിലാണ് സുധി മരിക്കുന്നത്. ഇന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും കുട്ടികളുമൊന്നും സുധിയുടെ വേർപാട് ഉൾക്കൊണ്ടിട്ടില്ല. സുധിയുടെ ഓർമ്മയിൽ കഴിയുകയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ രേണു. തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ രേണു സുധിയുടെ ഓർമ്മകൾ പങ്കിടാറുണ്ട്. ചില പോസ്റ്റുകൾക്കൊക്കെ വിമർശനങ്ങളും വരാറുണ്ട്. ഇപ്പോൾ 2 ദിവസം മുമ്പ് രേണു പോസ്റ്റ് ചെയ്ത ഒരു ചിത്രമാണ് ചർച്ചയാകുന്നത്. സിന്ദൂരം തൊട്ടുള്ള ഒരു ചിത്രമാണ് രേണു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭർത്താവ് മരിച്ച ഭാര്യമാർ സിന്ദൂരം തൊടാറില്ല, എന്തുകൊണ്ടാണ് താൻ ഇപ്പോൾ സിന്ദൂരം തൊട്ടതെന്നും രേണു പറയുന്നു. ഭർത്താവ് മരിച്ച ഭാര്യ നെറ്റിയിൽ കുങ്കുമം തൊടാറില്ല, പക്ഷേ ഇന്ന് ഞാൻ തൊട്ടു, എൻ്റെ സുധിച്ചേട്ടന് വേണ്ടി. ഇന്ന് ഞങ്ങളുടെ 7ാമത്തെ വിവാഹ വാർഷികമാണ്. Miss you everything, love you ഉമ്മ ഡാ പൊന്നേ എന്നാണ് രേണു കുറിച്ചത്. ഈ പോസ്റ്റ് പങ്കുവയ്ക്കുന്നതിന് മുമ്പ് മറ്റൊരു പോസ്റ്റും രേണു പങ്കുവച്ചിരുന്നു. നാളെ എൻ്റെയും സുധിച്ചേട്ടൻ്റെയും വിവാഹ വാർഷികമാണ്. സ്വർഗത്തിലിരുന്ന് എൻ്റെ ഏട്ടൻ അറിയുന്നുണ്ടായിരിക്കുമല്ലോ, രേണു കുറിക്കുന്നു. അതേസമയം രേണു രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തയും ഈ അടുത്ത കാലത്ത് പ്രചരിച്ചിരുന്നു. ഈ വാർത്തയോട് രേണു തന്നെ പ്രതികരിച്ചിരുന്നു. kollamsudhiയുടെ ഭാര്യയായി മരണം വരെ കഴിയുമെന്നും തൻ്റെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹം ഇല്ലെന്നുമാണ് രേണു പറഞ്ഞത്. സുധി മരിച്ച് ഒരു വർഷം ആകും മുമ്പ് തന്നെ ഞാൻ വേറെ കെട്ടും, മൂത്ത മകൻ കിച്ചുവിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും എന്നൊക്കെയുള്ള നെഗറ്റീവ് കമൻറ്റുകളൊക്കെയും താൻ കണ്ടിട്ടുണ്ട് എന്നും എല്ലാവരോടും തനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, തൻ്റെ വേറെ കല്യാണം കഴിക്കില്ല, kollamsudhiച്ചേട്ടൻ്റെ ഭാര്യയായി ജീവിതാവസാനം വരെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നും രേണു പറഞ്ഞിരുന്നു. മറ്റൊരു വിവാഹം കഴിക്കില്ലെന്ന് ഉറച്ച തീരുമാനമാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. അതൊക്കെ തൻ്റെ ഉള്ളിൽ തന്നെ കിടക്കട്ടെയെന്നും എന്ത് തന്നെയായാലും മരണം വരെ kollamsudhiച്ചേട്ടൻ്റെ ഭാര്യയായി ജീവിക്കാനാണ് തീരുമാനമെന്നും കുടുംബത്തിലുള്ളവർ വിവാഹം കഴിക്കാൻ പറയില്ല, തന്നെ നന്നായി അറിയാവുന്ന ആളുകൾക്ക് അറിയാം താൻ വേറെ കല്യാണം കഴിക്കാൻ പോകില്ലെന്ന്, സുധിച്ചേട്ടനെ പോലെ വേറെ ആരും ആകില്ല എന്നും മക്കൾ സുധിച്ചേട്ടൻ്റെയും എൻ്റെയും മക്കളായി തന്നെ ജീവിക്കും, മറ്റൊരാൾ വന്നാൽ അവരെ അങ്ങനെ കാണില്ല എന്നും രേണു പറയുന്നു.